തൃശൂരിൽ കെഎസ്ആർടിസി ബസ്സിൽ പിറന്ന കുഞ്ഞിന് മാതാപിതാക്കൾ അമല എന്ന് പേരിട്ടു. അമല ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് പ്രസവമെടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായാണ് പെൺകുട്ടിക്ക് മാതാപിതാക്കൾ അമല എന്ന് പേര് നൽകിയത്. അമല ആശുപത്രിയിലെ ഇരുവരുടെയും ചികിത്സ പൂർണ്ണമായും സൗജന്യമായിരുന്നു. അമല ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞുമായി ദമ്പതികൾ ഇന്നലെ നാട്ടിലേക്ക് മടങ്ങി. അമല ആശുപത്രിയിൽ നിന്ന് ലഭിച്ച സ്നേഹവും പരിചരണവും മറക്കാനാവാത്തതാണെന്നും അതിനാലാണ് ആശുപത്രിയുടെ പേര് തന്നെ മകൾക്കിടുന്നതെന്നും മാതാവ് പറഞ്ഞു. അമല ആശുപത്രിയിൽ നടന്ന ലളിതമായ യാത്രയയപ്പ് ചടങ്ങിൽ ആശുപത്രിയുടെ സ്നേഹോപഹാരം ഡയറക്ടർ ഫാദർ ജൂലിയസ് അറക്കൽ കൈമാറി.
അമല എന്ന് തന്നെയാണ്. അപ്പോൾ കുഞ്ഞിന്റെ പേര് അമല എന്നാണ്.